കണ്ണൂർ റവന്യൂ ജില്ലാ സ്‌കൂൾ കലോത്സവം സമാപിച്ചു. സ്‌കൂൾ കലോത്സവങ്ങളിലെ മത്സരം കുട്ടികൾ തമ്മിലായിരിക്കണമെന്നും അനാരോഗ്യകരമായ പ്രവണതകൾ ഒഴിവാക്കണമെന്നും നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ പറഞ്ഞു. കണ്ണൂർ റവന്യൂ ജില്ലാ സ്‌കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം പയ്യന്നൂർ എകെഎഎസ് ജിവിഎച്ച്എസിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിരാശരാവേണ്ട കാര്യമൊന്നുമില്ല. കാരണം വളരെ ടൈറ്റായ ഒരു കോമ്പറ്റീഷനാണ്. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ പിന്തള്ളപ്പെട്ടു പോയെങ്കിൽ നിങ്ങളുടെ പ്രാപ്തിയില്ലായ്മയല്ല, മറിച്ച് വളരെ കോമ്പറ്റീറ്റീവായ ഒരു മത്സരമായതുകൊണ്ട് ഒരുപക്ഷെ ജൂറിമാരും അക്ഷരാർത്ഥത്തിലുള്ള ഡയലമയിലായിരിക്കും, ആർക്ക് കൊടുക്കണം സമ്മാനം, ആരെ ഒന്നാം സ്ഥാനത്തേക്ക് ഇടണം. ഒരു അക്ഷരാർത്ഥത്തിൽ ഒരു ടഫ് കോമ്പറ്റീഷൻ ആകുമ്പം അതിന് ജൂറി എന്ന ജൂറികൾക്കിടയിലും വലിയ രീതിയിലുള്ള മാനസിക സംഘർഷം ഉണ്ടായേക്കാം. എന്നിരുന്നാലും ഒരു ചെറിയ വ്യത്യാസത്തിനായിരിക്കാം ഒന്നാം സ്ഥാനത്ത് എത്തപ്പെടാതെ പോയവർ നാലാം സ്ഥാനത്തേക്കും രണ്ടാം സ്ഥാനത്തേക്കും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിട്ടുണ്ടാവുക.
കലോത്സവങ്ങളിലെ മത്സരം രക്ഷിതാക്കളും അധ്യാപകരും തമ്മിലായിരിക്കരുത്. സ്‌കൂൾ കലോത്സവങ്ങളിൽ മാറ്റുരയ്ക്കുന്നവർ ഭാവിയിൽ പ്രശസ്തരായ പ്രതിഭകളായി മാറിയിട്ടുണ്ട്. മത്സരിക്കുന്നവർ ഏതെങ്കിലും തരത്തിൽ പിന്തള്ളപ്പെടുന്നത് പ്രാപ്തിയില്ലായ്മ കൊണ്ടല്ല. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പോലെ സങ്കീർണവും സൂക്ഷ്മവുമാണ് മത്സരിക്കുന്ന പ്രതിഭകളിൽ നിന്ന് ജേതാക്കളെ തിരഞ്ഞെടുക്കുന്ന ജൂറിയുടെ പ്രവൃത്തി. സമ്മാനം കിട്ടാത്തവർ നിരാശരാകരുത്. മത്സരങ്ങൾ ഇതുകൊണ്ട് നിർത്തുകയുമരുത്. വരും വർഷങ്ങളിലും കോളേജ്, സർവകലാശാല തലങ്ങളിലും ഇനിയും മത്സരങ്ങളുണ്ടാകും. തിരുവനന്തപുരത്ത് സംസ്ഥാന സ്‌കൂൾ കലോത്സവം നടക്കുന്ന വേളയിൽ നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവം കൂടി നടക്കുന്നുണ്ട്. കലോത്സവത്തിനെത്തുന്നവർക്ക് നിയമസഭ കാണാനുള്ള സൗകര്യം കൂടി ഒരുക്കിയതായും സ്പീക്കർ അറിയിച്ചു. സദ്യ ഒരുക്കിയ കെ.യു. ദാമോദര പൊതുവാളെ സ്പീക്കർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സംഘാടക സമിതി ചെയർമാൻ ടി.ഐ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷനായി. കലോത്സവത്തിന്റെ വീഡിയോ ചിത്രീകരണം നടത്തിയ ഏഴ് ലിറ്റിൽ കൈറ്റ്സ് കേന്ദ്രങ്ങളിലെ 300-ഓളം വിദ്യാർത്ഥികൾക്ക് കണ്ണൂർ അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥി സായികൃഷ്ണ സർട്ടിഫിക്കറ്റ് നൽകി. സംഘാടകർക്ക് പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. ലളിത ഉപഹാര സമർപ്പണം നടത്തി. ചലച്ചിത്ര പുരസ്കാര ജേതാവ് കെ.സി. കൃഷ്ണൻ വിശിഷ്ടാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് vice president advocate Binoy Kurian, Payyanur block panchayat president PV. Vatsala, ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ, ഹയർ സെക്കൻഡറി കണ്ണൂർ ആർഡിഡി ആർ രാജേഷ്, കണ്ണൂർ ഡിഡിഇ കെ.എൻ. ബാബു, മഹേശ്വരി പ്രസാദ്, പയ്യന്നൂർ നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷരായ വി ബാലൻ, വി.വി. സജിത, വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ കെ.സി. സുധീർ, കൈറ്റ് ജില്ലാ coordinator K Surendran, Kannur diet principal V V. Premarajan, Payyanur AEO T V. Jyothi Basu, principal forum ജില്ലാ സെക്രട്ടറി പി ദാമോദരൻ, ജിജിഎസ്എസ്എസ് പയ്യന്നൂർ പ്രിൻസിപ്പാൾ പി.വി. രഘുനാഥ്, Headmaster PV Narayanan, VHSS വിഭാഗം principal AP Sudha, saint Mary's AEMHSSS principal Anjali Chacko, BEMLPS headmistress Lasitha Samuel, programme committee convener UK Balachandran എന്നിവർ സംസാരിച്ചു. FIRST ONE NEWS, Payyanur.